നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ ഫുട്ബോൾ പ്രേമികളുടെ ക്ലബ്ബായ ഫോർട്ടി ബ്രദേഴ്സ് ഒരു ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ സംഘാടകർ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിലാണ് ഈ മത്സരത്തെക്കുറിച്ചുള്ള വിശദ വിവരണങ്ങൾ നൽകിയത്. കാണാം. ബഹ്റൈനിലെ ഫുട്ബോൾ പ്രേമികളുടെ ക്ലബ്ബായ ഫോർട്ടി ബ്രദേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ ജില്ലകളെ അടിസ്ഥാനമാക്കി എട്ട് ജില്ലകളിൽ നിന്നുള്ള ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുക. മാർച്ച് ഒന്ന്, ഏഴ്, എട്ട് തീയതികളിലായി സിഞ്ചിലെ അൽ അഹ്ലി സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ബഹ്റൈനിലെ പ്രൊഫഷണൽ കളിക്കാർക്ക് പുറമെ ഓരോ ടീമിനും കേരളത്തിൽ നിന്ന് രണ്ട് ഗസ്റ്റ് കളിക്കാർക്കും അവസരം ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. അതിനോടുകൂടി തന്നെ നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരുടെ വെറ്ററൻസ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ ബഹ്റൈനിൽ നിന്നുള്ള എട്ട് ടീമുകൾക്ക് മത്സരിക്കാനുള്ള അവസരം ഉണ്ടാകും. വിജയികൾക്ക് ട്രോഫിയും പ്രൈസ് മണിയും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അതോടൊപ്പം ബഹ്റൈനിലെ പഴയകാല ഫുട്ബോൾ പ്രവർത്തകരെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഫോർട്ടി ബ്രദേഴ്സ് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി, സെക്രട്ടറി ബാബു, ട്രഷറർ ഇസ്മായിൽ, ഭാരവാഹികളായ മുസ്തഫ ടോപ്മാൻ, ഖലീൽ റഹ്മാൻ സ്കൈവിൽ, അബ്ദുള്ള, പ്രസാദ്, ഷെറീഫ്, ഷിഹാബ് തുടങ്ങിയവരും സംബന്ധിച്ചു. Media Rangh, ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.